അമ്മേ ശരണം. ഏവർക്കും astro deepam ചാനലിലേക്ക് സ്വാഗതം. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യന്റെ നക്ഷത്രമാറ്റത്തിലൂടെ അതിഗംഭീര നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ആയുരാരോഗ്യവും ജീവിതത്തിൽ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. സൂര്യനെ ആത്മാവിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ജാതകത്തിൽ സൂര്യൻ ശക്തമായ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസവും വ്യക്തിത്വവും വർദ്ധിക്കുന്നതാണ്. കൂടാതെ സൂര്യൻ ആ വ്യക്തിക്ക് ആയുരാരോഗ്യവും സജീവമായ ജീവിതവും നൽകുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. നിലവിൽ സൂര്യൻ തുലാം രാശിയിലെ ചോതി നക്ഷത്രത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2025 നവംബർ 6-ഓടുകൂടി തുലാം രാശിയിലെ തന്നെ വിശാഖം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. നവംബർ 17-ഓടുകൂടി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുമെങ്കിലും സൂര്യൻ വിശാഖം നക്ഷത്രത്തിൽ തന്നെ ആദ്യവാരം തുടരുന്നതാണ്. 27 നക്ഷത്രങ്ങളിൽ 16-ാമത്തെ നക്ഷത്രമാണ് വിശാഖം.
ഈ ഒരു നക്ഷത്രമാറ്റം ഓരോ വ്യക്തികളെയും പലവിധത്തിലായിരിക്കും സ്വാധീനിക്കുക. എന്നിരുന്നാൽ ചില രാശിയിൽപ്പെട്ട നാളുകാർക്ക് ഇതൊരു അനുഗ്രഹമായി തീരും. ധാരാളം സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. ധനം കൈകളിൽ എത്തിച്ചേരുന്നതിലൂടെ ജീവിത നിലവാരം ഉയരും. കുടുംബ ബന്ധങ്ങൾക്കിടയിൽ സമാധാനം നിറഞ്ഞു നിൽക്കും. ആരോഗ്യകാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. വിദ്യാഭ്യാസപരമായി വിജയം കൈവരിക്കാൻ സാധിക്കും. കർമ്മ മേഖലകളിലും business രംഗങ്ങളിലും മികച്ച വിജയങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും തീർച്ചയായും ലഭ്യമാകും. ഇപ്രകാരം സൂര്യന്റെ നക്ഷത്രമാറ്റത്തിലൂടെ സൂര്യനെ പോലെ ജ്വലിച്ചുയരാൻ സാധിക്കുന്ന നാളുകാർ ആരൊക്കെയാണെന്ന്
മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യന്റെ നക്ഷത്രമാറ്റത്തിലൂടെ ധാരാളം സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ കഠിന പരിശ്രമത്തിന്റെ ഫലമായി മികച്ച ഒരു ജോലി ലഭ്യമാകും. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിലാണെങ്കിലും പ്രശസ്തിയും അംഗീകാരങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ചലച്ചിത്രം, സാഹിത്യം, രാഷ്ട്രീയം എന്നീ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങളും പുതിയ പല അവസരങ്ങളും ലഭ്യമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. പ്രണയം, വിവാഹം എന്നീ ആഗ്രഹങ്ങൾ സഫലമാകും. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ സമാധാനം നിറഞ്ഞു നിൽക്കും. ആരോഗ്യം മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. പൊതുവെ എല്ലാ തരത്തിലും ഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളിലൂടെ കടന്നു പോകാൻ തീർച്ചയായും സാധ്യമാകുന്നതാണ്.
മിഥുനക്കൂറ് മകയിരം അവസാന 2 പാദം തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യന്റെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരും. അപ്രതീക്ഷിതമായി ധനം കൈകളിൽ എത്തിച്ചേരും. മാത്രവുമല്ല ജീവിത നിലവാരം കുറച്ചുകൂടെ മെച്ചപ്പെട്ടതായി തീരുന്നതാണ്. പ്രതീക്ഷിക്കാതെ തന്നെ തൊഴിൽ, business മേഖലകളിലൊക്കെ മികച്ച വിജയങ്ങൾ കൈവരിക്കാൻ സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ വന്നു ചേരും. മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കേണ്ട പല അവസരങ്ങളും ലഭ്യമാകും. വിദേശ യാത്രകൾക്കായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. മാതാപിതാക്കൾക്ക് മക്കളെ കാണുന്നതിനോ വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യങ്ങൾക്കോ ഒക്കെ വിദേശത്ത് പോകാൻ സാധിക്കുന്നതാണ്. വീട്, വാഹനം എന്നിവയൊക്കെ വാങ്ങാനും വിൽക്കാനും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും. ബന്ധുക്കളിൽ നിന്നും പലവിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ ഈ സമയം ലഭ്യമാകും. കുടുംബത്തിൽ സമാധാനം നിറഞ്ഞു നിൽക്കും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും ആശ്വാസം ലഭിക്കും. പൊതുവെ എല്ലാ തരത്തിലും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. കർക്കിടകക്കൂറ് പുണർതം അവസാന 15 നാഴിക പൂയം ആയില്യം ചേർന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യന്റെ നക്ഷത്രമാറ്റത്തിലൂടെ ധാരാളം സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്രതീക്ഷിതമായി പലവിധത്തിലുള്ള യാത്രകൾ ജീവിതത്തിൽ വേണ്ടിവരും. തൊഴിൽപരമായിട്ടും business പരമായിട്ടും ഒക്കെ യാത്രകൾ വന്നു ചേരുന്നതാണ്. അവയൊക്കെ തന്നെ ഗുണകരമായി തീരും. വിദേശ യാത്രകൾക്ക് പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ഈ സമയം നടന്നു കിട്ടും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. തൊഴിൽപരമായി വിദേശത്ത് പോകാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിന്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി നിങ്ങൾക്ക് വിദേശത്ത് ജോലി ലഭ്യമാകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ധനം പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരും. അതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ആശ്വാസം ലഭിക്കും. മാത്രവുമല്ല നടക്കില്ല എന്ന് കരുതി മാറ്റിവെച്ച പല കാര്യങ്ങളും ഈ സമയം നടന്നു കിട്ടും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനും വിൽക്കാനും പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും. അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതങ്ങൾ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ മാറ്റിവെക്കാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യമാകും. മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. പ്രശസ്തിയും അംഗീകാരങ്ങളും വന്നു ചേരും. സമൂഹത്തിലെ പ്രശസ്തരായ വ്യക്തികളെ പരിചയപ്പെടുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കും. എല്ലാ തരത്തിലും ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നതാണ്.
തുലാം കൂറ് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം ആദ്യ 45 നാഴിക ചേർന്ന തുലാം കൂറുകാരെ സംബന്ധിച്ച് സൂര്യന്റെ നക്ഷത്രമാറ്റത്തിലൂടെ അതിഗംഭീര നേട്ടങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. അപ്രതീക്ഷിതമായി ധനം പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരും. അതിലൂടെ ജീവിത നിലവാരവും ഉയരുന്നതാണ്. തൊഴിൽ സംബന്ധമായി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിനൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായി കുറച്ചധികം സൗമ്യതാ മനോഭാവത്തോടുകൂടി പ്രവർത്തിച്ചു മുന്നേറുന്നതിലൂടെ മികച്ച വിജയങ്ങൾ നിങ്ങൾക്ക് തൊഴിലിൽ നേടിയെടുക്കാൻ സാധിക്കും. പുതിയ തൊഴിലിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായും ലഭ്യമാകും. business പരമായും ഉയർച്ചകൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ മികച്ച വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. കുറേ നാളുകളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന ചെറിയ ചില ആഗ്രഹങ്ങളൊക്കെ ഈ സമയം നടന്നു കിട്ടും. വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ അവയൊക്കെ തന്നെ വേഗം പണി പൂർത്തിയാക്കി താമസിക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ സമാധാനം നിറഞ്ഞു നിൽക്കുന്നതോടൊപ്പം തന്നെ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും സാധ്യത കാണുന്നു. ആരോഗ്യം മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കും. പൊതുവെ സമാധാനം നിറഞ്ഞൊരു ദിവസങ്ങളിലൂടെ കടന്നു പോകാൻ തീർച്ചയായും സാധ്യമാകും. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യന്റെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുന്നതാണ്. നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ തൊഴിൽ തടസ്സങ്ങളോ ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു ആശ്വാസം ലഭിക്കും. യാത്രകൾ വന്നു ചേരും. വിദേശ യാത്രകൾക്ക് പരിശ്രമിച്ചിട്ട് തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ ഒക്കെ വിദേശത്ത് പോകാൻ സാധിക്കുന്നതാണ്. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും. ക്രയവിക്രയങ്ങളിലൂടെ നല്ലൊരു ലാഭം വന്നു ചേരും. അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതങ്ങൾ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ മാറ്റിവെക്കാൻ സാധിക്കും. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണം നിക്ഷേപിച്ചിട്ടുള്ളവർക്കും അതിൽ നിന്നും നല്ലൊരു ലാഭം ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച പ്രശംസകളും അംഗീകാരങ്ങളും ഏറ്റുവാങ്ങാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. സമൂഹത്തിലെ പ്രശസ്തരായ വ്യക്തികളെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. രാഷ്ട്രീയം, സാഹിത്യം, ചലച്ചിത്രം എന്നീ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച അംഗീകാരങ്ങൾ വന്നു ചേരും. അത്തരം മേഖലകളിലേക്ക് കടക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നതാണ്.
കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ 45 നാഴിക ചേർന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യന്റെ നക്ഷത്രമാറ്റത്തിലൂടെ മികച്ച നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക.
സമ്പത്ത് അപ്രതീക്ഷിതമായി കൈകളിൽ എത്തിച്ചേരുന്നതിലൂടെ ജീവിത നിലവാരം ഉയരും. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭിക്കും. സ്വർണമോ പണമോ ഒക്കെ കടം കൊടുത്തിട്ടും തിരികെ ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ നടന്നു കിട്ടും. പലവിധത്തിലുള്ള യാത്രകൾ വന്നു ചേരും. തൊഴിൽപരമായിട്ടോ business പരമായിട്ടോ അല്ലാതെയൊക്കെ യാത്രകൾ വന്നു ചേരുന്നതാണ്. അവയൊക്കെ തന്നെ നിങ്ങൾക്ക് ഗുണകരമായി തീരുന്നതായിരിക്കും. പ്രണയിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. പ്രണയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനോ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ലഭ്യമാകും. കുടുംബവുമൊത്ത് ക്ഷേത്രദർശനം നടത്താനും ആത്മീയ കാര്യങ്ങൾക്കായി സമയം ചെലവഴിക്കാനും സാധിക്കും. തൊഴിൽ, business, വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും നേടിയെടുക്കാൻ സാധ്യമാകും. ആരോഗ്യം മെച്ചപ്പെടും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷം നിറഞ്ഞൊരു ദിവസങ്ങളിലൂടെ കടന്നു പോകാൻ തീർച്ചയായും സാധ്യമാകും.
എല്ലാ നാളുകാരും നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകൂ. സൂര്യദേവനെ നന്നായി പ്രാർത്ഥിക്കുക. അതോടൊപ്പം സൂര്യമന്ത്രങ്ങളും നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതായിരിക്കും. ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളിലൂടെയും നക്ഷത്രമാറ്റങ്ങളിലൂടെയും പലവിധത്തിലുള്ള യോഗങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വസൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.